രോഗശാന്തി ആന്തരിക സൗഖ്യത്തിലൂടെ. ഫാ. വർഗീസ് കരിപ്പേരി. മനുഷ്യപ്രവർത്തനത്തിന്റെ ത്രിമാന ശൈലികൾ. ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ഉൽപ്പത്തി 1:26 അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവായി ഭൂമിയിൽ ജനിക്കുന്നു. ദൈവിക ചൈതന്യം നിറഞ്ഞു തുളുമ്പി ജനിച്ചു വീഴുന്ന ശിശു വളർച്ചയുടെ പാതയിലൂടെ മുന്നോട്ടു നീങ്ങുമ്പോൾ തനിക്ക് ലഭിച്ച സ്വാതന്ത്ര്യമുപയോഗിച്ച് ത്രിമാന ശൈലികൾ സ്വന്തമാക്കുവാൻ പര്യാപ്തനാകുന്നു. അവന് പൈശാചിക ശൈലി ഉൾക്കൊണ്ട് അസ്വസ്ഥതയുടെ മാളങ്ങളിൽ അടയിരിക്കാനും മാനുഷിക ശൈലി സ്വന്തമാക്കി സ്വാർത്ഥതയുടെ അതിർവരമ്പുകളിൽ തന്നെത്തന്നെ തളച്ചിടുവാനും ദൈവിക ശൈലി അനുഭവിച്ചറിഞ്ഞ് സന്തോഷത്തിന്റെ താഴ്വരയിൽ തുള്ളിച്ചാടി നടക്കുവാനും സാധിക്കുന്നു. അച്ചോ, ജീവിതം മടുത്തു. എവിടെ നോക്കിയാലും കഷ്ടതകൾ മാത്രം. ഭർത്താവിന് എന്നോട് എപ്പോഴും ദേഷ്യം. അമ്മായിയമ്മയാണെങ്കിൽ എന്നിലുള്ള കുറ്റങ്ങൾ മാത്രം കാണുന്നതിൽ മത്സരിക്കുന്നത് പോലെ തോന്നുന്നു. കുട്ടികളാണെങ്കിൽ യാതൊരു അനുസരണവുമില്ലാതെ പെരുമാറുന്നു. ഇനി ഞാൻ എന്തു ചെയ്യും? എല്ലായിടത്തും പ്രയാസങ്ങൾ മാത്രമാണ് എനിക്ക് ലഭിക്കുന്നത്. ഒരു സ്ത്രീ എന്നോട് വന്നു പറഞ്ഞു, ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നച്ചാ, അത്ര ദുഃഖവുമില്ല, എന്നാൽ വലിയ സന്തോഷവുമില്ല. ചില ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും ജീവിതം മുന്നോട്ട് പോകുന്നു. വേറൊരിക്കൽ ഒരു മനുഷ്യൻ എന്നോട് പറഞ്ഞു, അച്ഛാ, ഇപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് വീട്ടിൽ നല്ല സന്തോഷമാണ്. ഞാനും ഭർത്താവും ധ്യാനം കൂടി. ഭർത്താവിന്റെ കുടി നിന്നു. എല്ലാ ദിവസവും വീട്ടിൽ ഒരുമിച്ച് പ്രാർത്ഥന ചൊല്ലും, ഒരുമിച്ച് ഭക്ഷണം കഴിക്കും. ഇത്ര നല്ലൊരു ഭർത്താവിനെ ഞാൻ ഇതുവരെയും ദർശിച്ചിട്ടില്ലായിരുന്നു. അയൽവാസികളോടുള്ള വിഷമങ്ങൾ തീർന്നു. എല്ലാവരോടും സ്നേഹത്തിൽ പെരുമാറുവാൻ സാധിക്കുന്നു. ഇപ്പോൾ ഞാൻ സ്വർഗം അനുഭവിക്കുകയാണച്ചാ. ഒരു സ്ത്രീ സംസാരമധ്യേ പറഞ്ഞതാണിത്. പൈശാചിക, മാനുഷിക, ദൈവിക ശൈലികളുടെ വ്യത്യസ്ത കാഴ്ചപ്പാടുകളുടെ വിവിധങ്ങളായ രീതികളാണ് മുകളിൽ വിവരിച്ചത്. ഒരാൾ എപ്പോഴും നിരാശപ്പെട്ട് കഴിയുമ്പോൾ മറ്റൊരാൾക്ക് നിരാശയുമില്ല, സന്തോഷവുമില്ല. എന്നാൽ മൂന്നാമതൊരാൾ സന്തോഷത്തിൽ ജീവിതം മുന്നോട്ട് നയിക്കുന്നു. ഒരു സംഭവത്തോട് മൂന്ന് തരത്തിൽ പ്രതികരിക്കാൻ മനുഷ്യന് സാധിക്കും. കാൽ കല്ലിൽ തട്ടി പൊട്ടിയപ്പോൾ മേരി പെട്ടെന്ന് പിറുപിറുത്തു, ആ തള്ളയെ കണി കണ്ട് ഇറങ്ങിയപ്പോഴേ ഞാൻ വിചാരിച്ചിരുന്നതാണ് എന്തെങ്കിലും കുഴപ്പം വഴിയിൽ വെച്ച് സംഭവിക്കുമെന്ന്. ആ നാശം തള്ള ചത്തുപോകുന്നില്ലല്ലോ. ഇങ്ങനെ ആത്മഗതം ചെയ്ത് കാലിലെ വേദന സഹിച്ച് ഞൊണ്ടി ഞൊണ്ടി മേരി നടന്നു. കാൽ കല്ലിൽ തട്ടി പൊട്ടിയപ്പോൾ പൗലോസ് പറഞ്ഞു, അത് നോക്കി നടക്കാത്തത് കൊണ്ട് സംഭവിച്ചതാ. ഞാൻ പെട്ടെന്ന് വേറെ ചിന്തയിൽ മുഴുകിപ്പോയി. ഓ, സാരമില്ല. ഇങ്ങനെ ആത്മഗതം ചെയ്ത് പൊട്ടിയ ഭാഗത്ത് കുറച്ച് വെള്ളമൊഴിച്ച് അയാൾ നടന്നു നീങ്ങി. കാൽ കല്ലിൽ തട്ടി പൊട്ടിയപ്പോൾ തങ്കമ്മ പറഞ്ഞത് ശ്രദ്ധിക്കൂ.
ദൈവമേ, കാല് തന്നതിന് ഞാൻ നിനക്ക് നന്ദി പറയുന്നു. എത്രയോ പേർ കാലുകളില്ലാതെ കഷ്ടപ്പെടുന്നു, നിരാശ അനുഭവിക്കുന്നു. അവരെക്കുറിച്ച് ഓർക്കാനും പ്രാർത്ഥിക്കുവാനുമാണ് അങ്ങ് എനിക്ക് ഈ അവസരം തന്നത്. ദൈവമേ, കാലുകളില്ലാതെ കഷ്ടപ്പെടുന്നവരെ, നിരാശപ്പെടുന്നവരെ അങ്ങ് അനുഗ്രഹിക്കണമേ, ശക്തിപ്പെടുത്തണമേ. എൻ്റെ ഈ വേദന അവരുടെ വേദനകൾ കുറയാൻ ഞാൻ കാഴ്ചവെക്കുന്നു. സന്തോഷത്തോടു കൂടി അവൾ മുന്നോട്ട് നീങ്ങി. ഒരേ സംഭവം തന്നെ മൂന്ന് പേർ മൂന്ന് തരത്തിൽ പ്രതികരിക്കുന്നു. ഏതു തരത്തിലുള്ള അരൂപി പ്രചോദിപ്പിക്കുന്നുവോ ആ തരത്തിലായിരിക്കും നമ്മൾ പ്രവർത്തിക്കുക. നിർമ്മല ഹൃദയർക്ക് എല്ലാം നിർമ്മലമാണ്. എന്നാൽ മലിനഹൃദയർക്കും അവിശ്വാസികൾക്കും ഒന്നും നിർമ്മലമല്ല. തീത്തോസ് 1:15. നല്ല മനുഷ്യൻ തൻ്റെ നന്മയുടെ ഭണ്ഡാരത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു. വിശുദ്ധ മത്തായി 12:35.